ഇറാൻ പ്രസിഡന്റ് റൈസിയുടെ മരണത്തിലും വിദേശകാര്യമന്ത്രിയുടെയും സംഘത്തിന്റെയും മരണത്തിനെല്ലാം മൊസാദിന് പങ്കുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ച സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലൊക്കെ ഇപ്പോൾ സജീവമാണ്. വളരെ തന്ത്രശാലികളായിരിക്കുന്ന സംഘമാണ് മൊസാദിന്റെ ആളുകൾ. പല രാജ്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ അവിടെ അവർക്ക് ഉദ്ദേശമുള്ള ആളുകളെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുക, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ വർഷങ്ങളായി തന്ത്രപൂർവം എടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു സംഘമാണ് അല്ലെങ്കിൽ സംഘടനയാണ് മൊസാദ് എന്ന് പറയുന്നത്. അത് ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളിലും അവരിടപെട്ടതിന് കൃത്യമായിരിക്കുന്ന തെളിവ് കാര്യങ്ങളുണ്ട്. അത് ഇറാനിൽ തന്നെ പല പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ശാസ്ത്രജ്ഞനെ കൊന്നതുമായി ബന്ധപ്പെട്ടും സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടും ഫലസ്തീനിലെ നേതാക്കന്മാരെ മറ്റ് രാജ്യങ്ങൾ വെച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട നീണ്ട കഥകൾ മൊസാദിന് പറയാനുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇപ്പോഴത്തെ മുഖ്യമായിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് ഹമാസിനേക്കാൾ ഏറെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യം ഇറാനാണ് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസിയെ കൊലപ്പെടുത്താൻ വേണ്ടി മൊസാദ് എന്തെങ്കിലും പങ്കുവഹിച്ചിട്ടുണ്ടോ എന്ന ചർച്ചയും ഇപ്പൊ സജീവമാണ്. അതിന്റെ വലിയൊരു അന്വേഷണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രാഥമികപരമായ രീതിയിൽ നമ്മൾ ഈ വിഷയമെടുത്ത് ചർച്ച ചെയ്ത സമയത്ത് മൊസാദിന് ഈ പ്രവൃത്തി ചെയ്യാനുള്ള സാധ്യത തീരെ കുറവായിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഇത്രയേറെ വിശാലമായിരിക്കുന്ന ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളൊക്കെ ശക്തിയും ബലവും ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ഹമാസിന്റെ നേതാവിനെങ്കിലും കൊലപ്പെടുത്താൻ വേണ്ടി അവർക്ക് സാധിക്കണമായിരുന്നു. അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ലോകത്താകമാനമുള്ള രാജ്യത്തിലെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് ഇഷ്ടാനുസരണമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ എല്ലാ കാലത്തും വഹിച്ചിരിക്കുന്ന വിഭാഗമാണ് മൊസാദ് എന്ന് പറയുന്നത്. കഴിഞ്ഞ 7 മാസത്തിലധികമായി ഇപ്പോൾ ഈ പലസ്തീനിൽ കൃത്യമായ രീതിയിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 10 ലക്ഷത്തോളം ഈ ജൂത വിഭാഗം അഭയാർത്ഥികളാകുന്നു. ആ രാജ്യത്ത് സുരക്ഷതയില്ല എന്ന് ജൂത വിഭാഗങ്ങൾ പറയുന്നു. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ എല്ലാ ദിവസങ്ങളും ആ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്നു. അങ്ങനെ ഭരണം തുടരണോ വേണ്ടയോ എന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഇതിനു മുൻപൊന്നും ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരുപാട് രാജ്യങ്ങളിലെ നേതാക്കന്മാരെ കൊലപ്പെടുത്തി എന്ന് ഓരോരോ നിമിഷം ഇങ്ങനെ പറയുന്ന ആൾക്കാർ കൃത്യമായ രീതിയിൽ പറയുന്ന സമയത്ത് 7 മാസത്തിന്റെ ഇടയിൽ യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമാണ്. ഏതെങ്കിലും ഒരു നേതാവിനെ പിടികൂടാനോ അതല്ലെങ്കിൽ അതിന്റെ ഈ ഹമാസിന്റെ ആയുധങ്ങൾ കണ്ടെത്താനോ അവരുടെ ബന്ദികളെ മോചിപ്പിക്കാനോ ബന്ദികളെ കണ്ടെത്താനോ സാധിക്കാത്ത ഒരു കൂട്ടം ആളുകളുടെ പേര് മൊസാദ് എന്ന് പറയുന്ന സമയത്ത് അത് ലോകം അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അംഗീകരിച്ചു കൊള്ളണം എന്നില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ സൈനിക വിഭാഗമല്ല എന്നുള്ളത് നമുക്കറിയാം. അത് ഒരു ആൾക്കൂട്ടത്തിലെ ഒരു സൈനിക ട്രൂപ്പ് മാത്രമാണ്. ആ വിഭാഗമാണ് മഹാരാജ്യമായിരിക്കുന്ന ഇസ്രായേലിനോട് കഴിഞ്ഞ 7 മാസമായി യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ കണക്ക് പ്രകാരം ഏകദേശം 1000-ഓളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കുന്നു. പിന്നെ പരിക്കേറ്റവരും അംഗവൈകല്യം നഷ്ടപ്പെട്ടവരുമായിരിക്കുന്ന ആളുകളുടെ എണ്ണം അവർ പറയുന്ന കണക്ക് പ്രകാരം തന്നെ ഒരുപാടാണ്. സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും നഷ്ടപ്പെട്ടതിന്റെ കണക്കുകൾ അവർ പറയുന്നത് തന്നെ ഈ കാലത്ത്, അതായത് അവരുടെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തെക്കാൾ കൂടുതലാണ് എന്ന് അവർ സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല, സൈറൺ മുഴങ്ങാത്ത ഒരു ദിവസവും ഇസ്രായേലിന്റെ ദിനരാത്രങ്ങളിലൂടെ ഒക്ടോബർ 7-ന് ശേഷം കടന്നു പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും തിക്തമായിരിക്കുന്ന പ്രയാസപരമായിരിക്കുന്ന ജീവിത രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ ജൂതന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അവർ തന്നെ അടയാളപ്പെടുത്തുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മൊസാദ് കിടന്നുറങ്ങുകയല്ലല്ലോ, പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്. അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയല്ലേ വേണ്ടത്. അങ്ങനൊന്നും അവർ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സന്ധി സംഭാഷണത്തിന് അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഈ മൊസാദിന്റെ പ്രതിനിധികൾ പോലും പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവർ സമാധാനപരമായിരിക്കുന്ന റൂട്ടിലൂടെ സഞ്ചരിക്കുന്നു. അങ്ങനെ മാത്രമേ യഥാർത്ഥത്തിൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിക്കൂ എന്ന് തിരിച്ചറിവ് പോലും മൊസാദിനുണ്ടായിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ അക്രമം നടത്തിയത് തങ്ങളാണെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല, അവരാണ് അക്രമം നടത്തിയതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുമില്ല. അതൊരു അപകടകരമായിരിക്കുന്ന മരണമായിട്ട് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ പറയുന്നത്. ഇനി മുന്നോട്ട് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് മൊസാദ് അത്ര ശക്തിയുള്ള പ്രസ്ഥാനമോ സംഘടനയോ ഒന്നുമല്ല. അവരങ്ങനെ വലിയ രീതിയിൽ പറഞ്ഞു പറഞ്ഞ് പെരുപ്പിച്ച് ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ അത്ര കഴിവുണ്ടായിരുന്നെങ്കിൽ 15ഓ 20ഓ ഒരു മാസം കൊണ്ടോ യഥാർത്ഥത്തിൽ ഗസയിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ മൊസാദ് വിഭാഗത്തിന് സാധിക്കണമായിരുന്നു. ഇറാഖ് യുദ്ധത്തിൽ സദ്ദാം ഹുസൈന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളെ പ്രതിരോധിച്ച സൈനിക വിഭാഗത്തിന് നേതൃത്വം നൽകിയ ആളുകൾ പോലും യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഗസയിൽ തന്ത്രപരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ബങ്കറുകൾ കണ്ടെത്താനും അതിനെ തകർക്കാനും അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യാനും ഇസ്രായേൽ സൈന്യത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് അമേരിക്ക പ്രവർത്തിക്കുന്നത്. എന്നിട്ട് പോലും അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മൊസാദ് അത്ര മൊഞ്ചുള്ള സാധനമൊന്നുമല്ല. അവർക്ക് അങ്ങനെ വലിയ അതിജീവനം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ ഹമാസിനെയാണ് ഇല്ലാതാക്കേണ്ടത്. കഴിഞ്ഞ 7 മാസമായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവർ വല്ലാത്ത രീതിയിൽ മഹത്വവൽക്കരിക്കുന്നത് മണ്ടത്തരപരമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.